നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യൂ ഇയർ ആഘോഷയാത്രയുടെ ഏഴാമത്തെയും അവസാനത്തെയും എപ്പിസോഡായ ഈ വീഡിയോയിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പത്തനംതിട്ടയിലെ റോഡ് വക്കിൽ വെച്ച് കേക്ക് മുറിച്ച് ന്യൂ ഇയർ ആഘോഷിച്ചതിൻ്റെയും മറ്റുമുള്ള കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മുടെ കൂട്ടായ്മയുടെ അംഗമാണ് സുരേഷ് ഏട്ടാ. നമ്മുടെ ട്രിപ്പിനെ കുറിച്ച് രണ്ട് വാക്ക്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യാത്ര വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെയും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മൾ പോവുകയാണ്. അതിനുവേണ്ടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു.
ആദ്യമായിട്ട് illikkalkallu ഇൽ വന്നപ്പോൾ തൻസീല എന്നൊരു പാറു നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ആ കഴിഞ്ഞ വർഷത്തെ കൂട്ടായ്മയിൽ പതിനെട്ട് കിറ്റ് കൊടുക്കുന്നതിൽ മൂന്ന് കിറ്റ് നമ്മൾ പോലും അറിയാതെ ഗ്രൂപ്പിലിട്ട ആ ഒരു വാർത്ത കണ്ടിട്ട് ഇവള് ആരെന്നൊക്കെ കളക്ട് ചെയ്ത് എന്നെ പോലും അറിയിക്കാതെ എന്റെ വൈഫിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. ഇനിയും നാലഞ്ച് പേര് തരാന്ന് പറഞ്ഞിരുന്നു. അത് അപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് ആൾറെഡി കിറ്റായി, ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ആക്കാം എന്ന് പറഞ്ഞ ആ മനസ്സിനാണ് നമ്മൾ ആദ്യം അംഗീകരിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല.
ഫാറൂഖി
ആ പാറു, ഈ ഒരു നമ്മുടെ ട്രിപ്പിനെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയാം?
അത് കഴിഞ്ഞിട്ട് പോകാതിരിക്കണം.
പറഞ്ഞോ പറഞ്ഞോ.
രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഇവരോടൊപ്പം ടൂറിന് വന്നത്.
ആ
യാവരോടൊപ്പം?
നമ്മളോട്
ലതിക ചേച്ചിയുടെയും കല ചേച്ചിയുടെയും കൂടി ഇവരെ കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ് എന്നെ കണ്ടിരിക്കുന്നത്.
അങ്ങനെ പറ.
ആ
അയ്യോ,
ഇത് കരച്ചിലിന്റെ സമയമല്ല. ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ലതായിരുന്നു.
ആ ഓക്കെ. സഹധർമ്മിണി
ആരെ ആ
ആ
പറഞ്ഞേ പറ്റുള്ളൂ.
ആ കേക്ക് മുറിക്കാൻ പോവേണ്.
അവിടെ കയറിയാണ്. ആ പറഞ്ഞോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
ആ
ഞാൻ കുറെ കാലം കൊണ്ട് ടൂർ പോകണ ഇപ്പൊ ഇവിടെ വന്ന്
കുറെ കാലം കൊണ്ട് എവറ്റോട്ട് കഴിയാണ്.
അല്ല, അതങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ച പറഞ്ഞ തിരിച്ചു പറഞ്ഞാൽ തിരുവനന്തപുരം പോലും നേരെ കണ്ടിട്ടില്ലാത്ത ഞാനായിരുന്നു.
അയ്യയ്യേ,
വീട്ടിലിരുന്ന കാലത്ത് എനിക്ക് അച്ഛയില്ല, ആങ്ങളാരുമില്ല, അഞ്ച് പെണ്ണുങ്ങളാണ് നമ്മള്. അപ്പൊ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെവിടെയും കൊണ്ടുപോകാറില്ല. എവിടെയെങ്കിലും പോകുമ്പം പറയും, ആ നിങ്ങളെ കൊണ്ടുപോകണോമാരെ കൊണ്ടുപോകും എന്ന് പറഞ്ഞെങ്കിലും പക്ഷെ അത് യഥാർത്ഥത്തിൽ പാലിക്കാൻ പറ്റിയത് എനിക്കാണ് അമ്മ പറഞ്ഞത്. എല്ലായിടവും കൊണ്ട് ഇഷ്ടംപോലെ എല്ലായിടവും പോയിട്ടുണ്ട്. എങ്കിലും ഇന്നത്തെ ടൂർ എന്ന് പറഞ്ഞാൽ ഈ ഇവര് നാല് പേര് വന്നതോടുകൂടി ഈ ടൂറിന്റെ കളർ
അപ്പൊ എന്നെ കൂട്ടിയില്ലേ? എന്നെ കൂട്ടിയില്ലേ? എന്നെ കൂട്ടിയില്ലല്ലേ?
അങ്ങനെ അതിന്ന് ഭയങ്കര സന്തോഷം കേട്ടോ. അവര് അവരെ കൂടെ ഇനി എവിടെ പോകണമെങ്കിലും അവരെ കൂടെ വിളിച്ചോണ്ട് നമുക്ക് പോവാൻ ജോളിയായിട്ട് പോണം.
ആ വാഴിച്ചാൽ വാഴിച്ചാൽ.
നമ്മുടെ തൻസീല പാറുവിന്റെ ചേച്ചി ഷാനിഫ, ഷാനിഫ ആദ്യമായിട്ട് ആണ് വരുന്നത്. ഷാനിഫയുടെ അഭിപ്രായം.
ഒരുപാട് സന്തോഷം. ആദ്യത്തെ
യാത്ര പങ്കെടുക്കുന്നത്. ഇവിടെ വന്ന ശേഷം കുറച്ച് സുഹൃത്തുക്കളെ കിട്ടി.
അടിപൊളി.
അടുത്തിന് പറയുന്നതിന് മുമ്പ് ഒരു അല്ല ഇൻട്രോ ആവശ്യം. ആ sumeshkottoor എന്നാണ് അറിയപ്പെടുന്നതെങ്കിൽ ഞാൻ ജനിച്ചത് അമ്പൂരി ഗ്രാമപഞ്ചായത്തിലാണ്, കണ്ണതിര സ്ഥലത്താണ്. ഞാൻ ആദ്യമായിട്ട് ഒരു ക്ഷേത്ര പരിപാടി കാണുന്നത് വാഴിച്ചൽ മാരാവിളം ദേവീക്ഷേത്രത്തിലാണ്. അത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് പിന്നെ നെയ്യാറ്റിൻകര ശ്രുതിലയ ഓർക്കസ്ട്രയുടെ ഒരു ഗാനമേള. അന്ന് എൻ്റെ അച്ചാമ്മയും അമ്മയും കാര്യങ്ങളെല്ലാം കൂടെ മറ്റേ അന്ന് മറ്റേ ചൂട്ടുകറ്റയും കെട്ടിക്കൊണ്ട് ചാക്കും കൊണ്ടാണ് പോണത് അവിടെ കിടക്കാൻ വേണ്ടി ആ വയലിൽ. അപ്പൊ ഞാൻ ആദ്യമായിട്ടൊരു ക്ഷേത്ര പരിപാടി കാണുന്നത് വാഴിച്ചൽ മാരാവിളം ദേവീക്ഷേത്രത്തിൽ. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ അവിടുത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ് വിജയ് സാബു, ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചു. അതായത് ഒരുമിച്ച് പഠിച്ചത് മാത്രമല്ല, സാറിൻ്റെ ഒരുമിച്ച് അടികൊണ്ടും ഏഹ് അത് ഇന്നൊന്നും മറക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെയും വിജയ് സാബു എൻ്റെ കൂട്ടുകാരനായിരുന്നു. അവനാണ് വാഴിച്ചൽ മാരാവിളം ദേവീക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ നിലവിലെ പ്രസിഡന്റ്.
സംസാരിച്ച് വന്നപ്പോൾ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ പിന്നെ ഷാനിഫ ഷാനിഫ കഴിഞ്ഞിട്ട് ബിന്ദു ചേച്ചി, അത് കഴിഞ്ഞ് രതീഷ്, അത് കഴിഞ്ഞ് ഷീജ കഴിഞ്ഞിട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഓക്കെ, സുമേഷ് പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ക്ലാസ്മേറ്റ് ആണ് ഒന്നാം ക്ലാസ്സിൽ. ശരിക്കും സുമേഷിന്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിലൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. അവിടെ മുതലാണ് നമ്മുടെ ഈ ഒരു സൗഹൃദത്തിന്റെ തുടക്കം. ആദ്യകാലങ്ങളിൽ നമ്മൾ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയം ഒരു ഒരു സെക്കൻഡ് ഞാൻ പറയാം. ഈ പഠിക്കുന്ന സമയത്ത് നമ്മളൊക്കെ സാധാരണക്കാരായിരുന്നു. അന്ന് ഈ മറ്റേ ഒരു ട്രങ്ക് പെട്ടില്ലേ, ആ ട്രങ്ക് പെട്ടി ഒരു മറ്റേ ഗോൾഡ് വാച്ചൊക്കെ കെട്ടി വരുന്ന ഒരാളായിരുന്നു സുമേഷ്. അന്ന് ഇൻസേർട്ടൊക്കെ ചെയ്തു അങ്ങനെ ആദ്യമായിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ലെജൻഡിനെ പോലെയാണ് ഇങ്ങനെ അവനെ സുമേഷിനെ കണ്ടത്. അന്ന് ടൂറാണ്, ഒരുപാട് പറഞ്ഞിങ്ങനെ കിട്ടിക്കൊണ്ട് പോകാനില്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ന്യൂ ഇയർ ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഈ ടൂറിനെ കുറിച്ച് പറയാം. ടൂർ നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഞാനും രതീഷും. രതീഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അളിയന്മാരാണ്. നമ്മൾ അങ്ങനെ ഒരു ആത്മസുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു ബന്ധവും സൗഹൃദവുമാണ്. യാത്രകൾ നമ്മൾ ആദ്യമായിട്ടല്ല. പക്ഷെ ബിന്ദു ചേച്ചിയുടെ കെയർ ഓഫിൽ നമ്മൾ ഇടയ്ക്കൊരു യാത്ര പോയി. അത് അവിടെ ഒരു ക്ഷേത്രത്തിലാണ് പോയത്. അന്നും ഇതുപോലെയാണ്. ഇപ്പൊ നമ്മളെപ്പോഴും പോകുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വൈബായിട്ടുള്ള, അതായത് ഏറ്റവും നമുക്ക് അടുത്ത സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൗഹൃദ ഫാമിലി, അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ പോകാറുള്ളത്. അപ്പൊ ഒരു പരിചയമില്ലാത്ത ഒരു ടീമിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇതിന് മുമ്പ് ഒരു യാത്ര ചെയ്യുന്നത്. അന്ന് വ്യത്യസ്തമായ അനുഭവമാണ് നമുക്കുണ്ടായത്. കാരണം അന്ന് ഇതുപോലെയായിരുന്നു. അങ്ങനെ ഒരു ആരും അങ്ങനെ സംസാരിക്കാതെയും അങ്ങനെ വളരെ ഒരു ഇരുന്ന സമയത്ത് ഞാനും രതീഷും ബിന്ദു ചേച്ചിയും ഷീജയൊക്കെ അങ്ങനെ ഇതുപോലെയായിരുന്നു. ബാക്ക് സീറ്റിലിരുന്ന് നമ്മൾ കുറേ തമാശകളും കാര്യങ്ങളൊക്കെ കൊണ്ട് അറിയുന്ന രീതിയിലുള്ള തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് എല്ലാവരും അത് എൻജോയ് ചെയ്തെന്നുള്ളതാണ്. ഒരിക്കലും നമ്മളൊരു മോശമായിട്ടുള്ള ഒരു കമന്റ് നമ്മളെ ഒരിക്കലും വീഴില്ല. അതായത് തമാശ, നമ്മൾ എൻജോയ്മെന്റിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ടൂർ തന്നെ പ്ലാൻ ചെയ്യാറുള്ളത്. വലിയൊരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിനെല്ലാം ക്യാൻസൽ ചെയ്തിട്ടാണ് ഇതുപോലെ ഒരു ടൂറിൽ നമ്മൾ വന്നത്. കാരണം അതിനേക്കാൾ സന്തോഷം നമുക്ക് ലഭിക്കും എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെയാണ്. അപ്പൊ നമുക്ക് ഉച്ച വരെ നമുക്കൊരു നെഗറ്റീവ് ഒരു ഒരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഒരുപാട് എൻജോയ് ചെയ്തു. നമുക്ക് പുതിയ പുതിയ സൗഹൃദങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിഞ്ഞു. ഒരിക്കലും മറക്കാൻ പറ്റാത്ത തീർച്ചയായിട്ടും അങ്ങനെയുള്ള അനുഭവം തന്നെയാണ് നമുക്ക് സമ്മാനിച്ചത്. ഒരിക്കലും മറക്കില്ല. പ്രത്യേകിച്ച് എൻ്റെ സഹ എൻ്റെ സഹപാഠി സുമേഷിനോട്. അപ്പൊ ഇങ്ങനെ ഒരു യാത്ര ഇങ്ങനെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞൊരു നിസ്സാര കാര്യമല്ല. നമ്മളൊരു ഏത് ഇതല്ല, ഏതൊരു പരിപാടിയായാലും ഒരു സംഘടിപ്പിക്കുക എന്നുള്ളൊരു സംഘാടകന്റെ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമല്ല. ഈ ഫുഡ് ഉൾപ്പെടെ നമ്മൾ പലപ്പോഴും സംസാരിച്ചപ്പോ ഹോട്ടലിലെ ഭക്ഷണം അതിനൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മുപ്പത് പേര് ഒരുമിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു അഞ്ച് അഞ്ച് സീറ്റ് അല്ലെങ്കിൽ പത്ത് സീറ്റ് ആയിരിക്കും എപ്പോഴും നമുക്കൊരു അങ്ങനെ ഫ്രീ ആയി കിട്ടുന്നത്. ബാക്കിയുള്ളവർ ഒന്നെങ്കിൽ പുറത്ത് നിൽക്കണം, അല്ലെങ്കിൽ ഒരുമിച്ച് ഒരിക്കലും ഇതുപോലെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ അതെല്ലാം മുൻകൂട്ടി കണ്ട് ആ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ആളിന്റെ പിന്നെ സുമേഷിന്റെ വൈഫും ഈ പറഞ്ഞ പാറും അങ്ങനെയുള്ള എല്ലാവരും പിന്നെ ചേച്ചി ചേച്ചി ഭാര്യ ചേച്ചി എല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ ഒരു റിസ്ക് തലേ ദിവസം നമുക്ക് ഇന്ന് ടൂർ പോകണമെങ്കിൽ ഇന്നലെ രാത്രി മുതലേ അതിന്റെ കഷ്ടപ്പാടുകൾ എടുക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു നിസ്സാരമല്ല. ആ സമയത്തൊക്കെ നമ്മൾ സുഖമായി വീട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഇത്രയും നന്നായിട്ടൊരു ഫുഡ് ഉൾപ്പെടെ എല്ലാം ചെയ്ത് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിച്ച സുമേഷിനും ഈ ഒരു കൂട്ടായ്മയിൽ പങ്കുചേരാൻ കഴിഞ്ഞ എനിക്കും എല്ലാവർക്കും വളരെ സൗഹൃദവും സന്തോഷവും ഒക്കെ നിലനിൽക്കണം. ഇനി
നാൽപ്പത്തൊമ്പത് അൻപത്.
ആ അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് സമയം.
സമയമല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു.
ആ സമയമുണ്ട്.
കുറിച്ച് ഞാൻ ഒരു എന്താ പറയുക, നമ്മളൊരു പുതിയ വർഷത്തിന് നമ്മൾ എങ്ങനെ വരവേൽക്കണം എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് രണ്ടു മൂന്ന് വാക്ക് സംസാരിക്കാനുണ്ട്.
ആ
നമ്മൾ ഈ അപ്പൊ ഞാൻ
ഇവിടെ തീരുന്നില്ല സുധീറെ, വെറും അഞ്ച് മിനിറ്റേ ഉള്ളൂ. നമുക്ക് എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യണം, ആഘോഷിക്കണം. അതിനുശേഷം ബാക്കി നമ്മൾ തുടരുന്നതാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ഇത് എത്ര പേര് കാണുന്നു എന്നുള്ളതല്ല, ഈ നമ്മളിത് ലൈവായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടും. കാര്യം അറിയാമോ, ഇത് ഒരു ജീവിതമാണ് നമ്മളെ ഇതിലുള്ളത്. കുറെ സംഭവങ്ങളാണ്, ആൾക്കാർ ആരും കണ്ടില്ലെങ്കിൽ വേണ്ടില്ല. ഇത് gallery of nature Sumesh Kottoor എന്ന യൂട്യൂബ് ചാനലിൽ നമ്മളിത് ഇത്രയും ആ അത്യാവശ്യം കട്ട് ചെയ്തിട്ട് ബാക്കി ഇത് നമ്മുടെ ചാനലിലുണ്ട്. അതായത് നമ്മുടെ ആരെങ്കിലും ഇല്ലെങ്കിൽ പോലും ഇത് നമ്മുടെ അതോടെ ഒരു ഓർമ്മയായിട്ട് അവിടെ നിൽക്കും. അത് പറയാൻ കാരണം ഈ കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോഴും പലരുടെയും കണ്ണ് നിറഞ്ഞു, വിജയ് സാബുവിന്റെ ഉൾപ്പെടെ. കാരണം ഞാൻ, ഞാൻ പറഞ്ഞത് സൗഹൃദമല്ല, അവിടെ ഒരു ജീവിതമാണ്. ആ ലൈറ്റ് കാണിച്ചു
സുമേഷ് അല്ലേ അല്ലേ വന്ന ഇത്ര പേരുള്ള ഇനി വണ്ടിക്ക് എത്താനുണ്ടോ?
Sumesh and Kala happy anniversary new year.
ഇതിൽ കാണിച്ചു കൊടു, ഇതിൽ കാണിച്ചു പറ, ഇതിൽ കാണിച്ചു പറ,
ഫ്രണ്ടോ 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 ചേട്ടാ ഫ്രണ്ടോ.
അതിൽ കാണിച്ചു പറ.
പിന്നെ ഈ ഈ കേക്കിനൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇത് നമ്മുടെ സുമേഷിന്റെയും സുമേഷിന്റെ വൈഫിന്റെയും ഇരുപത്തിരണ്ടാമത് വെഡിങ് ആനിവേഴ്സറിയാണ് ഈ വരുന്ന ജനുവരി മുപ്പത്തൊന്ന്. അപ്പൊ അത് അതിന് നമ്മളെ ഈ ഒരു ഹാപ്പി ന്യൂ ഇയർ ഞാൻ ചേർത്തിട്ടുള്ളതാണ് കേക്കാണത്. അവരുടെ പേരും എഴുതിയിട്ട് അങ്ങനെയുള്ളൊരു കേക്കാണ്.
പാറു നോക്കിക്കണേ,
അപ്പൊ ഈ കേക്ക് കട്ട് ചെയ്യുന്നത് സുമേഷും ഭാര്യയും കൂടി തന്നെയായിരിക്കും.
ചേട്ടത്തി നോക്കി, നല്ല മൂർച്ചയുള്ള കത്തിയാണ്.
അടിപൊളി.
കുഴിയാണേ, കുഴി കുഴി.
നോക്കണേ,
വാ
എനിക്ക് എനിക്കൊരു എനിക്കൊരു ഫ്ലാഷ് ഫ്ലാഷ് മൊത്തം ഫ്ലാഷ് ആണ്.
വാ. അല്ലല്ല, അവരോട് ഇവിടെ അവിടെ പിടി പിടി പിടിച്ചോ.
ചെറിയ ചെറിയ ലൈറ്റ് കുറവുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുക.
ആ
Happy wedding anniversary.
Happy wedding
Happy new year.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെന്തോന്ന് അല്ലേ?
Happy
ചേട്ടാ ചേച്ചി
അതോ എനിക്ക് തന്നു.
മക്കളെ അച്ഛനും അമ്മയ്ക്ക് എടുത്തു.
ആ
ഹാപ്പി ക്രിസ്മസ്. എന്തായാലും നല്ലൊരു നിമിഷം കേട്ടോ. ഒരിക്കലും നമ്മൾ വിചാരിക്കാത്തൊരു, നമ്മളെ ടൈം ടേബിൾ ഇല്ലാത്തൊരു സംഭവമാണ്.
നല്ലൊരു നിമിഷം കേട്ടാ. സന്തോഷം സന്തോഷം ആർക്കും ഇങ്ങനെ ലഭിച്ചിട്ടില്ല അല്ലേ?
അല്ല, ഇതും എന്റെ ജീവിതത്തിലും അവളുടെ ജീവിതത്തിലും ആദ്യമായിട്ട് സംഭവം.
ഏയ് ഇതൊരു കാര്യം ഇങ്ങനല്ലേ വഴിയൊക്കെ വെച്ച് നമ്മളിങ്ങനെ
നമുക്ക് ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണ്
അതെ അതെ അതെ.
ഒരു ഇത് ആഘോഷിക്കണത്.
സുമേഷ് ഏട്ടാ, നമുക്ക് ആർക്കും കിട്ടാത്തൊരു സൗഭാഗ്യമാണ്.
ഏ
വഴി വഴിയൊക്കെ വെച്ചേ ഇങ്ങനെ ഒരു ന്യൂ ഇയർ ദിവസം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ്.
അവിടെ
അമ്പത്തെട്ട് അമ്പത്തെട്ട്
എവിടെ?
അമ്പത്തെട്ട്,
അമ്പത്തെട്ട്.
അല്ല, ഇനി കട്ട് ചെയ്ത് എല്ലാവരും കൂട്ട് വിജയ.
അമ്പത്തി ഒൻപത്,
ആ
അൻപത്തി ഒൻപത്.
കൊണ്ടേ ഇങ്ങനെ കട്ട് ചെയ്താ ഉണ്ടാവോ?
നടക്കൂടാ, എല്ലാം നടക്കും. ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പാറുവാണ്, പാറുവാണ്.
ഏ അതെ അതെ.
അതവൾ പറയും
നാടി കഴി.
പാറുവിന്റെ ചേട്ടത്തി കണ്ടില്ല
തന്നെ.
അടിപൊളി.
അപ്പൊ ഈ ഈ വീഡിയോയും കൂടെ കട്ട് ചെയ്യാതെ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. ഇതൊരു സ്മരണ നിമിഷമാണ്.
എല്ലാവർക്കും എടുത്തു പറഞ്ഞേ.
കേറി വാ മക്കളെ, വാ.
പോലെ.
കേറി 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 കേറി.
പന്ത്രണ്ടൊന്നായില്ലേ?
ഇല്ല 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 ആയില്ല ആയില്ല.
ആയില്ലേ?
പന്ത്രണ്ടെണ്ണോ ഒന്നായി.
ഏ ഹാപ്പി ന്യൂ ഇയർ ആദ്യം.
അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത്
അല്ലല്ല അല്ലല്ല, ഒരു മിനിറ്റ് ഇനിയുണ്ട്, ഒരു മിനിറ്റ് ഉണ്ട്, ഒരു മിനിറ്റ് ഉണ്ട്.
അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത്.
അടിപൊളി. ഹാപ്പി ന്യൂ ഇയർ. എടുത്ത് കഴി, എടുത്ത് കഴി, ഇനി ആരെ നോക്കാനില്ല.
Happy new year, happy new year, happy new year, happy new year.
എടുത്ത് കഴിച്ചോ, എടുത്ത് കഴിച്ചോ.
Happy new year.
ഏയ്, വാങ്ങിച്ചോ, വാങ്ങിച്ചോ.
എന്റെ പൊന്നു ചക്കരെ
ഇറങ്ങി വാ.
അക്കു അടുത്ത് ഇനി രണ്ട് രണ്ട് പേര് വണ്ടിക്കത്തിരിപ്പുണ്ട്.
നീ കഴിച്ചാ?
ഞാൻ കഴിച്ചില്ല, കഴിക്കാം.
ആ ഡേയ്, രതീഷ് വാ. വാ രതീഷ്.
ഇല്ല ഇല്ല, എനിക്ക് മതി, എനിക്ക് മതി. ചേട്ടത്തി എനിക്ക് കുറച്ച് മതി, അത്രയും വേണ്ട.
അത് വൈഫുണ്ട്, നമ്മുടെ സുനിച്ചേട്ടൻ്റെ വൈഫുണ്ട്.
കുറച്ചെടുത്താ, കുറച്ചെടുത്തുവാ, കുറച്ച് കുറച്ച് കുറച്ച്.
വെച്ചോട്.
എൻ്റെ വൈഫ്
ആ വാടാ.
എൻ്റെ വൈഫ്
കൊടു, വെച്ചോട്.
ബാബാ സുജി,
ചെല്ല്, വെച്ചോട്. ആ ഡേ, നിന്റെ ഭാര്യ എവിടെ?
സുജിയുടെ ഭാര്യ ഒന്നും വന്നില്ല ഇനി.
അവള് കൊച്ച് ഉറങ്ങും.
കൊച്ചു കൈ
അപ്പൊ അവക്കുള്ള എടുത്തു കൊടു.
അവള്
തമ്പി കഴിച്ചാ? എന്നാ നീ കഴി.
ഓ ഞാൻ കഴിച്ചു കഴിച്ചു കഴിച്ചു.
ഈ കുഞ്ഞിനിപ്പോ എങ്ങനെ കൊടുക്കും?
വന്ന് ഒരുപാട് പ്രായങ്ങളൊക്കെ ആയാണ്, ഒക്കെ നോക്കി കണ്ടൊക്കെയാണ് കൊടുക്കാൻ.
വിജയ് സാബു പരിചയപ്പെട്ട് എടുത്തേണ്ടി വന്നു ബിന്ദു ചേച്ചിയെ. പക്ഷെ എന്റെ അടുത്ത ബന്ധുവാണ്, എന്റെ സ്വന്തം ചേച്ചിയായിരുന്നു അതെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. അതാണ് യഥാർത്ഥ ബിന്ദു ചേച്ചിയായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ ആഴം.
സുമേഷ് പറഞ്ഞതുപോലെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോ സാവ് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ ഞാൻ പോകുന്നത്. അപ്പൊ അവിടെ ചെന്നപ്പോ ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ച്, ഇത്രയും പ്രശസ്തമായ ഒരു ഡോക്ടർ എന്നോട് ചോദിക്കുകയാണ്, സുമേഷിന്റെ ബിന്ദു ചേച്ചിയാ, ബിന്ദു ചേച്ചി എന്നല്ലേ, ബിന്ദു ചേച്ചിയാന്നാണ് കേട്ടത്. അത് സാധാരണ എപ്പോഴും വരണ ഒരു ടോണാണ്. അപ്പൊ ഞാൻ ഞാൻ അതിശയിച്ചു പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴേ അവർ ചോദിക്കുകയാണ്, ചിത്രാ മേഡത്തിനാണെങ്കിൽ പ്രത്യേകിച്ച് റെക്കമെൻഡ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ പറഞ്ഞു. എന്നിട്ട് ഞാനിങ്ങ് പുറത്തിറങ്ങി വന്നിട്ട് ഫസ്റ്റിൽ ഞാൻ സുമേഷിനെ വിളിക്കുകയാണ്. ഞാൻ ഇതേ ടോണിൽ തന്നെ പറഞ്ഞു, മേഡം ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ റിലേറ്റീവ്സ് ആണെന്ന് അറിയുന്നത്. പക്ഷേ ഇന്നെനിക്ക് സുമേഷും കുടുംബവും എൻ്റെ ചങ്കാണ്.
ചങ്കാണ്, ചങ്കെടുപ്പാണ്.
അതുപോലെ ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് എൻ്റെ മൂന്ന് ചങ്കുമാരെയും കൊണ്ട് എൻ്റെ രണ്ട് ചേച്ചിമാരെയും കൊണ്ട് ഞാൻ കള്ളിക്കാട്ടിൽ കയറി. ബാക്കിൽ ഒരു സീറ്റ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്കൂടെ കുറേ സമയം നമ്മളിവിടെ കലാപരിപാടികളും പ്രാർത്ഥനയും എല്ലായിട്ടും ഇങ്ങനെ പോയി.
അർമാദിച്ച്
അപ്പൊ ഒരു ഉച്ചയായപ്പോ ഞാൻ വിചാരിച്ചു സുമേഷിന് ഇനി അതൊരു പേരദോഷമാകുമോ?
എന്താ വരുന്നത് എനിക്ക്?
പറയുവാണെങ്കിൽ പറയുവാണെങ്കിൽ സുമേഷിനോട് പറയൂലേ, നിന്റെ ചേച്ചി വന്നിട്ട് ഇത്രയും കൂതറ വേല കാണിച്ചത് ഇവരാരും പ്രതികരിക്കുന്നില്ല. അതെനിക്ക് അങ്ങ് ഫീൽ ചെയ്തു. എന്താണ് അവരുടെ മനസ്സിലെന്ന് അറിയാൻ പറ്റില്ലല്ലോ. കാരണം കോട്ടൂരിന് കുറെ പേരുണ്ട്, ആഴ്ചയിൽ നമ്മൾ നാല് പേരേ ഉള്ളൂ, ആറ് പേര്. അപ്പൊ ഇവരാരെന്നോ എന്തെന്നോ നമുക്കറിയില്ല. ഞാൻ അങ്ങനെ വിഷമിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോ കുറേയൊക്കെ മസിലൊക്കെ വിട്ട്, എല്ലാവരുടെയും മസിലൊക്കെ വിട്ട് എല്ലാവരും മുഖത്തോട് മുഖം നോക്കി എല്ലാവരും പരസ്പരം പേര് കേൾക്കുകയും ഒക്കെ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമായി, ആ കുഴപ്പമില്ല. അപ്പൊ ഉച്ച കഴിഞ്ഞപ്പോൾ കാണാം എല്ലാവരും പിന്നെ കുറച്ചൊക്കെ സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയപ്പോൾ എല്ലാവരും വന്നപ്പോൾ നമുക്ക് എനിക്ക് നല്ല സമാധാനമായി. ആ ഈ പ്രാവശ്യം ടൂറ് എനിക്ക് സമ്മാനിച്ചത് എൻ്റെ ചങ്ക് സുമേഷാണ്. യാത്രയിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ദിവസം ഇന്നാണ്. സ്ഥലത്തിൻ്റെ കാര്യമായിരുന്നാലും കൂടെയുള്ള ആളുകളായിരുന്നാലും എനിക്കെന്തോ നല്ല ഫീൽ ചെയ്തു. ഇങ്ങനെ ഒരു ന്യൂ ഇയർ ഒന്നും ഞാൻ ആഘോ ആഘോഷിച്ചിട്ടില്ല ഇതുവരെ. ഏ പിന്നെ അതോടൊപ്പം ഇവരുടെ വെഡിങ് ആനിവേഴ്സറി, അതിനും ഒരു സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
അടിപൊളി.
എനിക്ക് നിങ്ങളെ കൂടെ ഇത്രയും സന്തോഷം നിൽക്കാൻ ഒരവസരം അത് തന്നിട്ടുണ്ടെങ്കിൽ അത് മരവിടെ അമ്മ അനുഗ്രഹമാണ്. അത് പിന്നെ ഞങ്ങൾക്ക് രാവിലെ തൊട്ട് ഭക്ഷണം ഒരുക്കിയ ഈ ചേച്ചി, ഈ ചേച്ചിയും ആ ചേച്ചിയായിട്ട് എനിക്ക് അവരുടെ പേര് കല.
പിന്നെ ലതിക.
ലതിക, ലതിക പാറു.
ആ, നല്ല ഭക്ഷണമാണ് ചേച്ചി. കാരണം ആ ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട്, ആ ഇഡ്ഡലി, ചോറ് എല്ലാം. ഇതേപോലെ ഒരു യാത്രയിൽ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ കണ്ട സ്ഥലങ്ങളൊക്കെ ഉം, വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളും അത് ഞങ്ങൾ ഏറെ ആസ്വദിച്ചു. നിങ്ങൾ കണ്ടു കാണല്ലോ ഞാൻ നിങ്ങൾക്കിടയിൽ ഞാൻ നിന്നത് എങ്ങനെയാണെന്ന്. അത് തന്നെയാണ് എൻ്റെ സന്തോഷം. പിന്നെ നമുക്ക് ഭക്ഷണം ത- വെച്ചു തന്ന ഒരാളുണ്ട്, നമ്മളെ ഡ്രൈവർ.
ആര്? ആ
നന്ദി പറഞ്ഞില്ല, ആരും
ഇത്ര നേരം ആരും പറഞ്ഞില്ല കേട്ടോ.
Akku travels, Akku travels, Akku travels.
പറഞ്ഞില്ല. നന്ദിയുണ്ട്. ആ
ആ അക്കു ട്രാവൽസിന്റെ
അക്കു അക്കു
നന്ദി അറിയിക്കും, പ്രത്യേകം പ്രത്യേകം നന്ദിയായിരുന്നു.
ആ
നല്ല ഭക്ഷണം, നല്ല രുചിയുണ്ടായിരുന്നു, എല്ലാം നല്ല എരിവുണ്ടായിരുന്നു.
പോയൊരു കാര്യമാണ് നമ്മുടെ വാഹനം അക്കു ട്രാവൽസിന്റെ ഉടമയും ഡ്രൈവറുമായ സുധീർ. ഇപ്രാവശ്യം നമ്മളിവിടെ എത്തിയിട്ടുള്ള സുധീറും സുധീറിന്റെ മകൻ അക്കുവാണ്. നമ്മളെവിടെ പോയിരുന്നാലും പാചകത്തിന് മുൻപന്തിയിൽ നമ്മുടെ സുധീർ കൂടെ ഉണ്ടാവും. അതുണ്ടാവണമല്ലോ, കാരണം ഇത് അവന്റെ കൂടെ കുടുംബമാണ്. അതാണ് അവിടുത്തെ പ്രത്യേകത. നമ്മള് ജാതിയോ മതമോ അല്ല, നമ്മളൊരു യാത്ര എന്ന് പറയുന്നത് ഇത് നമ്മുടെ കുടുംബമാണ്. ബന്ധുക്കളല്ല, ബന്ധങ്ങളാണ് വലുത്. അടുത്ത് എന്റെ പ്രിയപ്പെട്ട അനുജ സഹോദരൻ രതീഷ് ബാബു സുരേന്ദ്രൻ ക്ഷണിച്ചു.
Come on, everybody.
ആടേ
ആ ഇനി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് രതീഷ് ബാബു. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സോളം ദൈവം വളർത്തി, കണ്ടാ തോന്നൂല.
ഏ
ആ ഇനി ഞാൻ കൂടുതൽ പറയുന്നതിന് മുമ്പേ ഒരു അച്ചടക്കമുള്ള ഒരു സമിതിയിൽ നിന്നാണ് എൻ്റെ കുട്ടിക്കാലം, മീൻസ് ആർ എസ് എസ് സംഘം. അതിൽ എൻ്റെ ലൈല ചേച്ചിയുടെ സഹോദരൻ ജയൻചേട്ടൻ, അദ്ദേഹത്തിനെ ഞാൻ ഈ നിമിഷം ഒന്ന് ഓർമ്മിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വലത് കൈ പിടിച്ച് എന്നെ സംഘസ്ഥാനത്തിലെത്തി അച്ചട അച്ചടക്കത്വം അച്ചടക്കം എന്താണ് പഠിപ്പിച്ചവിടെ സംഘടനയിലൂടെ വളർന്നു വന്ന് ഇന്ന് ഏകദേശം ഒരു പഞ്ചായത്തിന്റെ ഒരു ഭരണസമിതിയുടെ ഒരു പ്രസിഡന്റും ബി ജെ പിക്കാരനാണ്, രാഷ്ട്രീയം പറയുന്നതല്ല. അതിലുപരി ഒരു ഇരുന്നൂറ്റി അൻപതോളം ട്രസ്റ്റ് അംഗങ്ങളുള്ള ഒരു ക്ഷേത്രത്തിന്റെ ഒരു സെക്രട്ടറി, അതിലുപരി ഒരു ഒരു ബാങ്കിന്റെ ഒരു ഭരണസമിതി അംഗം, അങ്ങനെ നിലവിൽ ഒരുപാട് ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആദ്യമായി നിങ്ങളോട് എല്ലായിടത്തും മാപ്പ് ചോദിക്കുന്ന, ഒരു കോമാളി ജീവിക്കുമ്പോൾ ജനിക്കുമ്പോഴാരും ഒരു കോമാളിയായിട്ട് ജനിക്കുന്നില്ല. പക്ഷെ സാഹചര്യം മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന ചിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കോമാളിയായിട്ട് ജനിച്ചു. ഞാനും എൻ്റെ വിജയ് വിജയ് സാവും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എൻ്റെ സുഹൃത്തും എൻ്റെ വഴികാട്ടിയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും എൻ്റെ അമ്മ, അത് കഴിഞ്ഞ് എൻ്റെ ഭാര്യയാണ്. ഞാൻ ഈ കാട്ടിക്കൂട്ടിയ കോമാളികൾക്കിടയിൽ നിങ്ങൾക്ക് എന്നിൽ എന്നിലൊരു വിരക്തി തോന്നിയെങ്കിൽ പോലും എൻ്റെ ഭാര്യ എൻ്റെ ജീവനാണ്, എൻ്റെ അമ്മ. ഇത് രണ്ടുപേരേ ഉള്ളൂ. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം സൂയിസൈഡ് ചെയ്തു. ആ ഒരു ഒരു വലിയ ഒരു ദുരന്തത്തിൽ നിന്നും എന്നെ പിടിച്ച് കൈ കൈ ഉയർത്തി നല്ല വഴിയിൽ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു എന്നെ നല്ല വഴിയിലോട്ട് വന്നത് എൻ്റെ സുഹൃത്ത് ബന്ധം, എന്നെ ഒരുപാട് സുഹൃത്ത് ബന്ധം, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സാവു. സോറി, സംസാരം ഇടറും. ഒരു മത്സരത്തിന് പോലും അവനോടൊപ്പം ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞാൽ ഞാൻ തോറ്റല്ല, അവന് സഹിക്കില്ല.
തോറ്റാൽ അവൻ സഹിക്കില്ല, അവൻ തോറ്റാൽ എനിക്ക് സഹിക്കില്ല. ഒരു മത്സരത്തിൽ ഒരു വേദിയിലും ഞങ്ങൾ ഒരിടത്തും തോൽക്കാനോ ജയിക്കാനോ ശ്രമിക്കാത്തല്ല. അതിൻ്റെ സുഹൃത്ത് ബന്ധങ്ങള് ബന്ധുക്കളാണ്. അതിലുപരി എൻ്റെ സഹോദരങ്ങൾ ഓരോരുത്തരുടെ അനുഭവം പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങളുടെ കണ്ണുനീര് നിറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കണ്ണുനീര് നിറഞ്ഞു. എനിക്കൊരു സഹോദരിയുണ്ട്. എന്നാലും ഇന്നത്തെ യാത്ര വളരെ വളരെ ജീവിതത്തിൽ എൻ്റെ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കാൻ സൂക്ഷിക്കുന്ന എന്നും മരിക്കുന്നത് വരെ ഞാൻ സൂക്ഷിക്കുന്ന ഒരു പാഠപുസ്തകമാണ് ഇന്നത്തെ ഈ യാത്ര. നമ്മളെവിടെയും കോമാളിയാണ്. ആ കോമാളിയിലൂടെ നിങ്ങളെ ഹൃദയത്തിൽ എനിക്കൊരു സ്ഥാനം, എനിക്ക് എൻ്റെ സാബുവിനും മാരാവള ദേവിയുടെ മാരാവള ദേവിയുടെ പ്രസിഡന്റിനും സെക്രട്ടറിയും. മാരാവള ദേവി എന്ന് പറഞ്ഞാല് ഒരു ഒരു ദേശം, ജാതി മത ഭേദമില്ലാതെ ഒരു ദേശത്തെ നെഞ്ചോടുകൂടി ചേർത്തുകൊണ്ട് ഞങ്ങളൊരു ക്ഷേത്രത്തിൽ നയിക്കുന്ന ഒരു പ്രസിഡന്റും സെക്രട്ടറിയും ഭാരവാഹികളാണ്. നമ്മൾ ചിരിക്കുന്നു, കളിക്കുന്നു, കരയുന്നു, പോകുന്നു. പക്ഷേ ഈ ഒരു യാത്രയിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്നും, ഈ വാഴിച്ചൽ ടീമിന്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ സദയം ക്ഷമിക്കുക. തുടർന്നുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് കിട്ടുക. എന്നാലും എൻ്റെ അമ്മമാര് കഷ്ടപ്പെട്ട കാര്യം, ഞാൻ എൻ്റെ കൊച്ചനും കുഞ്ഞമ്മ എന്ന് പറഞ്ഞില്ലേ, ഞാൻ കറക്റ്റായിട്ടാണ് പറഞ്ഞത്. ഞാനൊരു വലിയൊരു കുടുംബത്തിൽ ജനിച്ചൊരു ആളാണ്. എനിക്ക് രണ്ടോ മൂന്നോ നാലോ കുഞ്ഞമ്മമാരുണ്ട്, മാമന്മാരുണ്ട്. ഒരുപാട് ബന്ധുവലയത്തിൽ നിന്ന് ജനിച്ചു വളർന്നൊരു കുട്ടിയാണ്. എൻ്റെ അമ്മയുടെ അനിയത്തെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഈ കുഞ്ഞമ്മയെ പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ ഞാൻ എൻ്റെ കുഞ്ഞമ്മ എന്ന് വിളിച്ചത്. ആ ബന്ധം എന്തായാലും എൻ്റെ മരണം വരെ ഞാൻ അവരെ ഒരു കുടുംബത്തിൽ ഒരു ആവശ്യം വന്നാലും എൻ്റെ ഒരു കുടുംബത്തിൽ ഒരു ആവശ്യം വന്നാലും ഈ ഈ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവരെയും ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടു. പിന്നെ അതേപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു പരിചയവുമില്ലാതെ എനിക്ക് എന്റെ സുഹൃത്തിനും മധുരം തന്ന് സ്വീകരിച്ച എന്റെ സഹോദരി പാറു, അവളെ ഞാൻ മറക്കൂല. ഒരു പരിചയമില്ലാത്ത ഒരു അന്യപുരുഷന് ഒരു മധുരം തന്ന് സ്വീകരിച്ച ഞങ്ങളെ കുഞ്ഞു പെങ്ങളായ പാറു ഞങ്ങളെ ജീവിതത്തിൽ എന്നും ഉണ്ടാവും, അവളെ കുടുംബം ഉണ്ടാവും. അത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് സംഘശക്തി. സംഘമെന്നാൽ സംഘടിപ്പിക്കുമെന്നല്ല, സംഘടനയോട് ചേർന്ന് നിൽക്കൂ. എല്ലാവർക്കും തെറ്റിദ്ധാരണ ഉണ്ടാവും. എന്നാൽ happy new year, happy new year. അതേപോലെ തന്നെ എന്റെ എന്റെ ചേട്ടൻ, ഞാൻ ചേട്ടാന്ന് വിളിക്കും, അളിയാന്ന് വിളിക്കും, മച്ചമ്പ എന്ന് വിളിക്കും, ചേട്ടത്തെ എന്ന് വിളിക്കും. വളരെ ഇഷ്ടപ്പെട്ടു, വളരെ ഹാപ്പി. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോഴേ ഒരു തുള്ളു കണ്ണീര് തരാനേ ഈ ഇരിക്കുന്ന കണ്ണുകൾക്ക് ഇനി കഴിയും. ഇനി രതീഷിനെയും സാബുവിനെയും ഷീജയെയും ബിന്ദുവിനെയും വാഴിച്ചൽ ടീമിനെ നിങ്ങള് ഒരു ദിവസമെങ്കിലും ഓർമ്മിക്കും.
മറക്കില്ല.
അതാണ് ഞങ്ങൾ. ഞങ്ങളാരും കോമാളികളല്ല, ഞങ്ങളാരും കോമാളിയായിട്ട് ജനിച്ചതല്ല. നിങ്ങളെ ചിരിപ്പിക്കാൻ പറ്റൂ, ചളിച്ച കോമാളികളായിരിക്കും, നിവർത്തിയില്ലാതെ നിങ്ങൾ ചിരിക്കണതായിരിക്കും. ആയിക്കോട്ടെ, പല സൗഹൃദങ്ങളും മുഖംമൂടി അണിഞ്ഞ മുഖത്തെ, മുഖമടഞ്ഞ മുഖത്തെ ഞങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പാറു, പാറുവിന്റെ ചിരി, പാറുവിന്റെ ചേച്ചിയുടെ ചിരിയുടെ ഞാൻ സ്ട്രൈറ്റ് ആണ്, അതിൽ തെറ്റ് കാണും ശരി കാണും, പക്ഷെ ഞാൻ സ്ട്രൈറ്റ് ആണ്. ഞാൻ പറഞ്ഞു, പാറു നീ നല്ലവളാണ്, നിനക്ക് ദേഷ്യമില്ല. ഞാൻ എന്റെ പാറുവിന്റെ ചേച്ചിയോടും പറഞ്ഞു, രണ്ടും എന്റെ സഹോദരങ്ങളാണ്, എനിക്ക് ചേച്ചിയേ ഉള്ളൂ. എന്നാലും ഞാനേ ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, നിങ്ങള് വിഷമമൊന്നും വിചാരിക്കണ്ട. ഇനിയും അടുത്ത വർഷം ആരൊക്കെ ഉണ്ടാവും, നമ്മൾ ഷീജ പറഞ്ഞതുപോലെ അടുത്ത വർഷം ആരെങ്കിലും ഒക്കെ ഉണ്ടാവോ, ആരൊക്കെ ഇതിൽ പോകുമോ, ഒരു പിടുത്തവുമില്ല. Happy New Year.